ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണെങ്കിലും മാറാൻ, രോഗങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും എന്തും എന്തൊക്കെ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറാൻ ഇനി വരുന്ന ഈയൊരു പതിനഞ്ച് ദിവസം നിങ്ങൾ മഹാലക്ഷ്മിയെ മുറുക്കെ പിടിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി മാറ്റുന്നതാണ് തീർച്ചയായിട്ടും. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ള പതിനഞ്ച് ദിവസങ്ങളാണ് നാളെ മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സെപ്റ്റംബർ പതിനാല് വരെയുള്ള ഈ പതിനഞ്ച് ദിവസങ്ങൾ മഹാലക്ഷ്മിയെ ആര് പൂജിച്ചാലും ആര് പ്രാർത്ഥിച്ചാലും അവർക്ക് സാമ്പത്തിക ഉന്നതി എന്ന് പറയുന്നത് ഉറപ്പാണ്. നാളെ ആഗസ്റ്റ് മുപ്പത്തി ഒന്നിന് തുടങ്ങുന്ന ഈ ഒരു വ്രതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നാളെ രാധാഷ്ടമിയാണ്. രാധാദേവിയുടെ ജനന ദിവസം മുതൽ സെപ്റ്റംബർ പതിനാല് വരുന്ന ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്നാണ് ഈ ഒരു വ്രതത്തിൻ്റെ സമാപ്തം കുറിക്കുന്ന ദിവസം. അതായത് ലക്ഷ്മി ദേവിയിൽ നിന്ന് നാരായണനിലോട്ടുള്ള നമ്മുടെ ഒരു പ്രയാണം. ലക്ഷ്മി ദേവിയെ പൂജിച്ച് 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 ആ ഭഗവാന്റെ പാദത്തിലെത്തുമ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിൽ വേണ്ടതെല്ലാം ലഭിക്കുന്ന ഒരു പതിനഞ്ച് ദിവസങ്ങൾ. ആദ്യം തന്നെ ഞാൻ ഈ ഒരു വ്രതത്തിൻ്റെ കഥ നിങ്ങളെ ഒന്ന് പറഞ്ഞു കേൾപ്പിക്കാം. ജസ്റ്റ് ഒരു രണ്ട് സെക്കൻഡേ ഉള്ളൂ. ഇത് കേട്ടിട്ട് നിങ്ങൾ ഈ വ്രതം എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം നമ്മൾ ഏതൊരു വ്രതം എടുത്താലും അതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം അറിഞ്ഞെടുത്താൽ വളരെ പെട്ടെന്ന് നമുക്ക് ഫലപ്രാപ്തി ലഭിക്കും. വർഷങ്ങൾക്ക് മുൻപ് മാറാത്ത രോഗങ്ങളും പേമാരി, നാശം, ദരിദ്രത, നഷ്ടങ്ങൾ ഇതൊക്കെ ഭൂമിയിൽ കൂടി വന്നൊരു സമയമുണ്ടായിരുന്നു. അതായത് വർക്കട പഞ്ചം എന്നാണ് അതിന് പറയുന്നത്. നാൽപ്പത്തി എട്ട് വർഷം നീണ്ടു നിൽക്കുന്ന വളരെയധികം ബുദ്ധിമുട്ടുള്ള സമയമാണ് ഈ ഒരു വർക്കട പഞ്ചം എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥ ഇങ്ങനെ തന്നെ നിലനിന്നു പോയപ്പം ദുർവാസ മഹർഷിക്ക് വളരെയധികം വിഷമമുണ്ടാകുകയും ഈ ഒരു വർക്കട പഞ്ചം മൂലം കഷ്ടപ്പെടുന്ന ജനങ്ങളെ അതിൽ നിന്നും രക്ഷിക്കണമെന്നുള്ള ഉദ്ദേശം വന്നപ്പോൾ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചു. ദുർവാസ മഹർഷി ലക്ഷ്മി ഗണേശൻ്റെ വളരെയധികം വലിയൊരു ഉപാസകനാണ്. അദ്ദേഹം എന്തു ചെയ്തു? ഏഴ് രീതിയിലുള്ള ലക്ഷ്മി ഗണേശന്മാരെ അദ്ദേഹം തപം ചെയ്യാൻ തുടങ്ങി. തപത്തിൻ്റെ അവസാനം സമ്പദ് ഗണപതിയായിട്ട് ഗണേശൻ പ്രത്യക്ഷപ്പെടുകയും ദുർവാസ മഹർഷിയോട് ഈ ഒരു ഭാദ്രപദ മാസത്തിലെ വെളുത്തപക്ഷ അഷ്ടമി മുതൽ തുടർന്ന് പതിനഞ്ച് ദിവസം കറുത്തപക്ഷ അഷ്ടമി വരെ മഹാലക്ഷ്മിയെ പൂജ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ എല്ലാ രീതിയിലുമുള്ള കഷ്ടങ്ങൾ മാറുമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ലക്ഷ്മി ദേവിയെ ഈ പതിനഞ്ച് ദിവസം ദുർവാസ മഹർഷി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ദുർവാസ മഹർഷിക്ക് ലഭിച്ചത് പതിനഞ്ചാമത്തെ ദിവസം ഇരുവശങ്ങളിലും ഗജത്തോടു കൂടി സ്വർണം പൊഴിക്കുന്ന കൈകൾ കൊണ്ട് താമരയിൽ ഉപവിഷ്ടയായ ഗജലക്ഷ്മിയായിട്ട് മഹാലക്ഷ്മി ദേവി അദ്ദേഹത്തിന് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. അതായത് നമ്മുടെയൊക്കെ വീടുകളിലുള്ള ആ ഒരു ധനലക്ഷ്മി സ്വരൂപം, ഇരുവശത്തും ആനകളോട് കൂടിയ മഹാലക്ഷ്മിയുടെ എട്ട് അവതാരങ്ങളിൽ ഒന്നായ ധനലക്ഷ്മി, ധനലക്ഷ്മിയായിട്ട് ഗജലക്ഷ്മിയായിട്ട് ദേവി പ്രത്യക്ഷപ്പെടുകയും ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ഭൂമിയിലെ ഈ പ്രശ്നങ്ങളെല്ലാം മാറുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു വ്രതം ആരൊക്കെ എടുക്കുന്നോ അവർക്കൊക്കെ അവർ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നൽകും എന്നുള്ള ഒരു വരവും ദുർവാസ മഹർഷിക്ക് ലക്ഷ്മി ദേവി കൊടുത്തു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്രമാത്രം പവർഫുള്ളായിട്ടുള്ളൊരു വരമാണ് ദുർവാസ മഹർഷിക്ക് ദേവി നൽകിയത്. നമ്മൾ ഈ പതിനഞ്ച് ദിവസങ്ങൾ ഒരുപാട് കഠിനമായിട്ടുള്ള ലക്ഷ്മി വ്രതമൊന്നുമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. പതിനാറ് ദിവസങ്ങൾ അടുപ്പിച്ചെടുക്കുന്നവർ ചെയ്യുന്നത് നോൺ വെജൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പതിനാറ് ദിവസവും മഹാലക്ഷ്മി ദേവിയെ പൂജിക്കുക എന്നുള്ളതാണ്. നിങ്ങളോട് ഞാൻ ഈ പതിനാറ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നോൺ വെജ് ഉപേക്ഷിക്കണം എന്നൊന്നും പറയില്ല. അങ്ങനെ ചെയ്യാൻ ആർക്കെങ്കിലുമൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്ത് പോകാവുന്നതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ വൈകിട്ടത്തെ പൂജ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇവിടെയുള്ളവരൊക്കെ ചെയ്യുന്നത് പതിനാറ് ആദ്യത്തെ ദിവസം അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു യെല്ലോ കളർ ത്രെഡിൽ പതിനാറ് കെട്ട് കെട്ടും. അതായത് പതിനാറ് വ്രതത്തെ സൂചിപ്പിക്കുന്ന പതിനാറ് കെട്ട് കെട്ടിയ നൂല് അവർ കയ്യിൽ കെട്ടി അവർ വ്രതം ആരംഭിക്കും. പതിനാറാമത്തെ ദിവസം പതിനാറ് ആരതി എടുത്ത് അവർ ഈ ഒരു വ്രതം അവസാനിപ്പിക്കും. ഇത് ഞാനും ഒരുപാട് നാളുകളായിട്ട് ചെയ്യുന്നതാണ്. ഇത് ചെയ്താൽ നമുക്ക് ലൈഫിൽ ഒരുപാട് ഒരുപാട് ഉന്നമനമുണ്ടാകും. വരമഹാലക്ഷ്മി വ്രതം എടുത്താൽ നമുക്ക് എന്തുമാത്രം ഫലം കിട്ടുമോ അതേപോലെ തന്നെ ഫലം കിട്ടുന്ന ഒന്നാണ് ഈ ഒരു പതിനാറ് ലക്ഷ്മി പൂജകളെന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് ഞാനിന്ന് വളരെ ലളിതമായിട്ടുള്ള മന്ത്രമാണ് പറഞ്ഞു തരുന്നത്. ഇത് മാത്രം നിങ്ങൾ ഈ ഒരു പതിനാറ് ദിവസം പതിനഞ്ച് ദിവസം നിങ്ങൾ ചൊല്ലിയാൽ മതിയാകും. ഇത് എല്ലാ രീതിയിലും നമുക്ക് ഐശ്വര്യം കൊണ്ടുവന്ന് തരുന്നതാണ്.
അപ്പോൾ നാളെ ആഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് ഈ ഒരു വ്രതം ആരംഭിക്കുന്നത്. ഞാൻ പറഞ്ഞു വ്രതമായിട്ട് നിങ്ങൾക്കെടുക്കാം. ഇപ്പം ഇതിനിടയ്ക്ക് പീരിയഡ്സ് വരുമ്പം ആ ദിവസങ്ങൾ സ്കിപ്പ് ചെയ്യുക, അല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആകെ പതിനഞ്ച് ദിവസം ടു പതിനാറ് ദിവസമേ ഉള്ളൂ ഈ ഒരു വ്രതം എന്ന് പറയുന്നത്. അപ്പം നമുക്കത് ഏഴ് ദിവസം ആ പീരിയഡ്സ് ആയിട്ട് അങ്ങ് പോകും. എന്നാൽ പോലും നിങ്ങൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ കഴിവതും ഇത് ചെയ്യാൻ ശ്രമിക്കണം. എന്ത് ചെയ്യണം? നാളെ വൈകിട്ടോ അല്ലെങ്കിൽ രാവിലെയോ നിങ്ങൾക്കിത് തുടങ്ങാം. ഇപ്പം നാളത്തെ ദിവസം നിങ്ങൾ രാവിലെ തുടങ്ങിയെങ്കിൽ ബാക്കിയുള്ള എല്ലാ ദിവസവും രാവിലെ തന്നെ ഇത് ചെയ്യണം. അങ്ങനെയല്ല വൈകിട്ടാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് ചെയ്താൽ മതി. ഏതെങ്കിലും ഒരു നേരം മഹാലക്ഷ്മിയെ നല്ല രീതിയിൽ നൈവേദ്യമൊക്കെ വെച്ച് നമ്മൾ പൂജ ചെയ്യുക. എന്ത് ചെയ്യണം? മഹാലക്ഷ്മി ദേവിയെ ഇരിക്കാനായിട്ട് ഒരു പീഠം ആദ്യം തന്നെ തയ്യാറാക്കണം. ഏറ്റവും വൃത്തിയോടും ശുദ്ധിയോടും കൂടിയിട്ട് തന്നെ നമ്മളത് ചെയ്യണം. കാരണം ഈ പതിനഞ്ച് ദിവസങ്ങളും മഹാലക്ഷ്മി ദേവിയെ നമ്മൾ റാണിയെ പോലെയാണ് വീട്ടിലിരുത്തി പൂജിക്കുന്നത്. ഒരു പീഠം എടുക്കുക, മഞ്ഞൾ വെള്ളം കൊണ്ട് ആ പീഠം നന്നായിട്ട് തുടച്ചിട്ട് നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ഒരു കോലം വരച്ച് ആ കോലത്തിന് മഞ്ഞളും കുങ്കുമവും കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമ്മളതിന് പുറത്തായിട്ട് റെഡ് കളറിലൊരു ക്ലോത്ത് വിരിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള മഹാലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ എന്താണോ ഉള്ളത് അത് ആ ഒരു പീഠത്തിന് മുകളിൽ വെക്കുക. ദേവിയുടെ രണ്ട് വശങ്ങളിലും ആനയുണ്ടെങ്കിൽ ആന വെക്കാം. അതേപോലെ വിളക്ക്, നമ്മുടെ സാധാരണ നിലവിളക്ക് അഞ്ച് തിരിയിട്ട് രണ്ട് സൈഡിലും ഉണ്ടെങ്കിൽ അത് കൊളുത്താം. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള എന്താണെങ്കിലും ബ്രാസിൻ്റെ കുഞ്ഞു കുഞ്ഞു വിളക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വെക്കാം. അതല്ലെങ്കിൽ മൺവിളക്കായാലും മതി. ദേവിക്ക് മുൻപിലും നിങ്ങൾക്കതുപോലെ തന്നെ വിളക്ക് കൊളുത്തി വെക്കാവുന്നതാണ്. അഷ്ടലക്ഷ്മി വിളക്കും ഗജലക്ഷ്മി വിളക്കൊക്കെ ഉണ്ടെങ്കിൽ അത് കൊളുത്തി കൊളുത്താവുന്നതാണ്. അതേപോലെ ദേവിയുടെ ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും തുടച്ച് പൊട്ടൊക്കെ വെച്ച് ദേവിക്ക് നല്ല മണമുള്ള പൂക്കളൊക്കെ ചാർത്തണം. ഈ പതിനഞ്ച് ദിവസവും മുല്ലപ്പൂവ്, റോസപ്പൂവ്, താമരപ്പൂവ്, എല്ലാ ദിവസവും ഒരു താമരപ്പൂ സമർപ്പിക്കാൻ പറ്റിയാൽ ഇത് ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ ചെമ്പകപ്പൂവ്, മരിക്കൊഴുന്ത്, നിങ്ങൾക്ക് എന്ത് കിട്ടുമോ ആ പൂക്കളൊക്കെ സമർപ്പിക്കാം. ഞാൻ സ്പെഷ്യലായിട്ട് ഈ പൂക്കൾ എടുത്തു പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് ആദ്യത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് മഹാലക്ഷ്മി ദേവിയുടെ ഗായത്രി മന്ത്രം. ഓം മഹാലക്ഷ്മ്യൈ ച വിദ്മഹേ വിഷ്ണുപത്ന്യൈ ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. ഇത് മഹാലക്ഷ്മി ദേവിയുടെ ഗായത്രി മന്ത്രം. നാളെ ആഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ഇത് ഒരു പ്രാവശ്യം ചൊല്ലണം. സെപ്റ്റംബർ ഒന്നിന് ഇത് രണ്ട് പ്രാവശ്യം ചൊല്ലണം. സെപ്റ്റംബർ രണ്ടിനിത് മൂന്ന് പ്രാവശ്യം ചൊല്ലണം. അങ്ങനെ സെപ്റ്റംബർ പതിനാലാമത്തെ ദിവസം നമ്മളിത് പതിനഞ്ച് പ്രാവശ്യം ചൊല്ലണം. അതായത് ഓരോ ദിവസവും ഓരോന്നായിട്ട് എണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുവരിക.
വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പൂവ് കയ്യിലെടുത്ത് ആദ്യത്തെ ദിവസം ഈ മന്ത്രം ചൊല്ലി ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. അതിനുശേഷം ശ്രീസൂക്തം എല്ലാവർക്കും അറിയാം. ശ്രീസൂക്തം നിങ്ങൾക്ക് ശ്രീസൂക്തം malayalam എന്ന് യൂട്യൂബിൽ കയറി ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഇഷ്ടം പോലെ വീഡിയോസ് വരും, വിത്ത് വരികളോട് കൂടിയത്. എന്നിട്ട് ആദ്യത്തെ ദിവസം ഒരു പ്രാവശ്യം നിങ്ങൾ ഈ ശ്രീസൂക്തം കേൾക്കുക. ശ്രീസൂക്തം കേൾക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു കൂവളത്തില ഉണ്ടായിരിക്കണം. നിങ്ങൾക്കിത് കേൾക്കാം, ചൊല്ലാൻ സാധിക്കുന്നവർക്ക് ചൊല്ലുകയും ചെയ്താം. കേട്ടാലും നമ്മൾ നമ്മുടെ വാ കൊണ്ടിത് ചൊല്ലിയാലും ഒരേ ഫലമാണ് ശ്രീസൂക്തത്തിന് കിട്ടുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം നാളെ നിങ്ങൾ ഗായത്രി മന്ത്രം ചൊല്ലിയതിന് ശേഷം ഒരു കൂവളത്തിലെടുത്ത് കയ്യിൽ പിടിച്ചിട്ട് ശ്രീസൂക്തം കേൾക്കുകയോ ചൊല്ലുകയോ ചെയ്തിട്ട് എനിക്ക് ഒരുപാട് രീതിയിലുള്ള ഐശ്വര്യം തരണം. അതായത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടത് അമ്മയോട് ബൾക്കായിട്ട് തന്നെ, അതായത് കൂടുതലായിട്ട് തന്നെ ചോദിച്ചോളൂ. എന്നിട്ട് ആ ഒരു കൂവളത്തില ദേവിക്ക് സമർപ്പിക്കുക. പിറ്റേ ദിവസം രണ്ട് പ്രാവശ്യം ശ്രീസൂക്തം കേൾക്കുകയോ ചൊല്ലുകയോ ചെയ്തിട്ട് രണ്ട് കൂവളത്തില ദേവിക്ക് സമർപ്പിക്കണം. കൂവളത്തിലയുടെ ഒരു പ്രത്യേകത, നമുക്ക് വീണ്ടും വീണ്ടും കൂവളത്തില ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കാം എന്നുള്ളതാണ്. ഇപ്പം ആദ്യത്തെ ദിവസം നിങ്ങൾ ഉപയോഗിച്ച കൂവളത്തില പൂജയൊക്കെ കഴിഞ്ഞ് ഒരു മണിക്കൂറിന് ശേഷം ഒന്ന് വെള്ളത്തിൽ മുക്കി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പുതിയൊരു കൂവളത്തിലയോടുകൂടി കഴിഞ്ഞ ദിവസം ഉപയോഗിച്ച അതേ കൂവളത്തില നമുക്ക് ദേവിക്ക് സമർപ്പിക്കാം. മൂന്ന് ഇതളുകളോട് കൂടിയ ത്രിദളം, അതാണ് നമ്മൾ മഹാലക്ഷ്മിക്ക് സമർപ്പിക്കേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, കൂവളത്തിലയുടെ പിൻപുറത്താണ് മഹാലക്ഷ്മി വസിക്കുന്നത്. അതുകൊണ്ട് ആ പിൻപുറം കാണുന്ന രീതിയിൽ വേണം നമ്മൾ കൂവളത്തില മഹാലക്ഷ്മിക്ക് സമർപ്പിക്കാൻ. അതായത് കൂവളത്തിലേക്ക് രണ്ട് പുറമാണ്. ഒരു പുറത്തിന് നല്ല പച്ച കളറും അതിൻ്റെ ബാക്ക് വശം എന്ന് പറയുന്നത് light whitish and green colour ചേർന്നതല്ലേ. അപ്പം ആ ഒരു ബാക്ക് വശം കാണുന്ന രീതിയിൽ വേണം നമ്മൾ മഹാലക്ഷ്മിക്ക് സമർപ്പിക്കാൻ. അത് കൂവളത്തില എപ്പോൾ മഹാലക്ഷ്മിക്ക് സമർപ്പിച്ചാലും ശ്രദ്ധിക്കണം. ഞാൻ ഇവിടെയുള്ളവർ, ഞങ്ങളുടെ പണ്ഡിറ്റ്ജി ഉൾപ്പെടെ ഇവിടെയുള്ളവർ പറഞ്ഞു തന്ന് പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഇത്. അധികം ആർക്കെങ്കിലും അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ എപ്പോഴും മഹാലക്ഷ്മിക്ക് കൂവളത്തില സമർപ്പിക്കുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ബാക്കിയുള്ള വെള്ളിയാഴ്ചകളിലൊക്കെ സമർപ്പിക്കുമ്പോൾ ചെയ്തില്ലെങ്കിൽ പോലും ഈ ഒരു പതിനഞ്ച് ദിവസം ഇതേ രീതിയിൽ മഹാലക്ഷ്മിക്ക് കൂവളത്തില സമർപ്പിക്കണം. അങ്ങനെ സെപ്റ്റംബർ പതിനാലാകുമ്പോൾ പതിനഞ്ച് പ്രാവശ്യം മഹാലക്ഷ്മി ദേവിയുടെ ഗായത്രി മന്ത്രം ചൊല്ലി ശ്രീസൂക്തം ചൊല്ലുകയോ ഇല്ലെങ്കിൽ കേൾക്കുകയോ ചെയ്യണം. ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ദേവിയുടെ നൂറ്റിയെട്ട് നാമങ്ങൾ ചൊല്ലി അർച്ചന ചെയ്യുന്നത് അതിവിശേഷമാണ്. അതും ഈ പതിനഞ്ച് ദിവസങ്ങളിൽ കുങ്കുമം കൊണ്ടുള്ള അർച്ചന ഒരുപാട് നല്ല ഫലം തരും.
അതായത് കുറേശ്ശെ കുറേശ്ശെ കുങ്കുമം എടുത്ത് നമ്മൾ ഈ പതിനഞ്ച് ദിവസവും ദേവിക്ക് അർച്ചന ചെയ്യുക. ആദ്യത്തെ ദിവസം മുതൽ പതിനഞ്ചാമത്തെ ദിവസം വരെ ആ ഒരു കുങ്കുമം അവിടുന്ന് എടുക്കരുത്. സെപ്റ്റംബർ പതിനാലിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു കുങ്കുമം എടുത്ത് നിങ്ങൾക്ക് നെറ്റിയിൽ തൊടാൻ, മക്കൾക്കൊക്കെ തൊടാൻ കൊടുക്കുന്നത് സമ്പത്തിനെയും ഐശ്വര്യത്തെയും ഒക്കെ നമ്മുടെ വീട്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ വളരെ നല്ലതാണ്. സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അത് ചെയ്യാം. അതേപോലെ രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നേരം ഇതുപോലെ പൂജകളൊക്കെ ചെയ്തിട്ട് മറ്റൊരു നേരം നിങ്ങൾക്ക് കനകധാരാ സ്തോത്രം, മഹാലക്ഷ്മി അഷ്ടകമൊക്കെ ജപിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് നൂറ്റിയെട്ട് നാമങ്ങൾ ചൊല്ലാൻ താല്പര്യമില്ലാത്തവർക്ക് കനകധാരാ സ്തോത്രം ചൊല്ലി ദേവിക്ക് മുൻപിൽ ഓരോ ദിവസവും നെല്ലിക്കാ ദീപം കൊളുത്താവുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലി എട്ട് വ്യത്യസ്ത പൂക്കൾ സമർപ്പിക്കാവുന്നതാണ്. പക്ഷേ ഈ മഹാലക്ഷ്മിയുടെ ഗായത്രി മന്ത്രവും ഈ ശ്രീ സൂക്തവും നിങ്ങൾ തീർച്ചയായിട്ടും ഓരോ ദിവസം ചെല്ലുന്തോറും എണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുവരണം. ഇത് നമുക്ക് നല്ല ഫലങ്ങൾ തന്നെ തരും. ഇനി ഇത് വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വീട്ടിൽ മാത്രമേ ചെയ്യാവുള്ളൂ. ഇപ്പം ഓണം വരുന്നത് കൊണ്ട് തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പം, ഇപ്പോൾ ഒരു നാല് ദിവസം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇത് ചൊല്ലി, അഞ്ചാമത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ റിലേഷൻ ആയിട്ടുള്ള ആൾക്കാരുടെ വീട്ടിലോ ഒക്കെ പോകുമ്പം ഇത് മുടങ്ങും, സ്വാഭാവികമാണ്. നിങ്ങൾ എന്നിട്ട് തിരിച്ചു വരുന്നത് ഒരു എട്ടാമത്തെ ദിവസം, അതായത് ആഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ഈ പൂജ തുടങ്ങി എട്ടാമത്തെ ദിവസമാണ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ തിരിച്ചു വരുന്നതെന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങൾ എട്ട് പ്രാവശ്യം ഗായത്രി മന്ത്രം ചൊല്ലണം, എട്ട് പ്രാവശ്യം ശ്രീസൂക്തം കേൾക്കുകയോ ചൊല്ലുകയോ ചെയ്യണം. അല്ലാണ്ട് വീണ്ടും ഒന്നേന്ന് നിങ്ങൾക്ക് തുടങ്ങേണ്ടെന്ന് ആവശ്യമില്ല. എവിടെ നിർത്തിയോ അവിടെ തുടങ്ങുകയും ചെയ്യരുത്. അന്ന് എത്രാമത്തെ ദിവസമാണോ അത്രയും എണ്ണം ഈ രണ്ട് നാമങ്ങളും ജപിക്കണം. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ധൂപദീപ ആരതി എടുക്കണം. അതിനുശേഷം നമ്മൾ എന്നും നിവേദ്യം സമർപ്പിക്കണം. ഈ ഒരു പൂജയ്ക്ക് വെറ്റില, പാക്ക്, പഴം, വൈറ്റ് കളറിൽ എന്തെങ്കിലും പാല് കാച്ചി വെക്കാം. എല്ലാ ദിവസവും പാൽ പായസം ഉണ്ടാക്കി വെക്കാം, ശർക്കര പായസമൊക്കെ ഉണ്ടാക്കി വെക്കാം. അങ്ങനെ അല്ലെങ്കിൽ നട്ട്സ് വെക്കാം. വൈറ്റ് കളറിൽ വെക്കുന്നതാണ്, അതായത് വെളുത്ത കളറിൽ വെക്കുമ്പം അതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് വെളുത്ത നിവേദ്യങ്ങൾ വെക്കാനായിട്ട് ശ്രമിക്കാവുന്നതാണ്. അതിനുശേഷം കർപ്പൂര ആരതിയും എടുത്ത് ദേവിയോട് മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കണം. ഇത് വളരെ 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 ഫലങ്ങൾ നമുക്ക് തരുന്നൊരു പൂജയാണ്. കഴിയുന്നതും എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം. ഇനി നാളെ മുതൽ ചെയ്യാൻ പറ്റാത്തവർക്ക് അവസാനത്തെ നാല് ദിവസങ്ങളെങ്കിലും നിങ്ങളിത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.